കാതോലിക്ക അഭിഷേകം ഇന്ന്. തർക്കതമ്പുരാന്മാരിൽ സൂര്യൻ ഉദിക്കുമോ? നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. ലബനനിൽ ഇന്ന് മലയാളി സൂര്യോദയം. യാക്കോബായ സുറിയാനി സഭയ്ക്ക് വീണ്ടും കാത്തോലിക്ക വാഴ്വ്. മലയാളക്കരയുടെ സഭാതലവന്റെ അഭിഷേക ചടങ്ങിന് രാഷ്ട്രത്തലവനടക്കം സാക്ഷിയാകും. വിവിധ സഭാതലവന്മാരും രാജ്യപ്രതിനിധികളും സന്നിഹിതരാകും. മലയാളത്തിന്റെ മെത്രാൻ മനസ്സുകളിൽ ഇനിയെങ്കിലും ക്രിസ്തു പിറന്നെങ്കിൽ. ഇതാ മലങ്കരയിൽ പുതിയൊരു യുഗപ്പിറവി കൂടി. ഡോക്ടർ ജോസഫ് മാർ ഗ്രിഗോറിയോസിന്റെ കാത്തോലിക്ക അഭിഷേക ചടങ്ങുകൾ ഇന്ന് നടക്കും. ലബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിന് ഇരുപത് കിലോമീറ്റർ അകലെയുള്ള അച്ചാനയിലെ സെന്റ് മേരീസ് കത്തീഡ്രലിലാണ് ചടങ്ങുകൾ. മോറോൻ മോർ ഇഗ്നാത്യോസ് അപ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവ മുഖ്യ കാർമ്മികനാകും. സാധാരണ ഇത്തരം ചടങ്ങുകൾ സിറിയയിലെ ഡമാസ്കസിലാണ് നടക്കാറുള്ളത്. യുദ്ധ സാഹചര്യം നിലനിൽക്കുന്നതിനാലാണ് ലബനനിലെ കത്തീഡ്രലിൽ ചടങ്ങുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. ലബനൻ പ്രസിഡന്റ് ജോസഫ് ഹലീൽ, മലങ്കര കത്തോലിക്ക സഭാ തലവൻ ബസേലിയോസ് കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവ, മാർത്തോമ്മാ സഭയിലെ ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ മെത്രാപ്പോലിത്ത തുടങ്ങി വിവിധ സഭകളുടെ പിതാക്കന്മാർ ചടങ്ങിനായി ബെയ്റൂത്തിലെത്തിക്കഴിഞ്ഞു. കേരളത്തിൽ നിന്നുമുള്ള നാനൂറ്റമ്പത് പേരെ കൂടാതെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എഴുന്നൂറിലധികം ആളുകൾ ചടങ്ങുകളിലേക്ക് എത്തിച്ചേരുന്നത് ഇതാദ്യമായാണ്. അപ്പോസ്തോലിക സഭകൾ വചനിപ്പ് പെരുന്നാൾ ആചരിക്കുന്ന ദിവസം തന്നെ ഇത്തരമൊരു സ്ഥാനാരോഹണം വന്നു ചേരുന്നത് യാദൃച്ഛികമെങ്കിലും വിശുദ്ധമാണെന്ന് കരുതുന്നു. സഭാതർക്കവും കേസും വഴക്കും പള്ളിപിടുത്തവും നോവുനൊമ്പരവുമായി അസമാധാനത്തിന്റെ വിത്ത് വിതയ്ക്കുന്നതിനിടയിലാണ് ശ്രേഷ്ഠ ബാവായുടെ വേർപാടും പുതിയ സഭാതലവന്റെ സ്ഥാനാരോഹണവും നടക്കുന്നത്. ജോസഫ് മാർ ഗ്രിഗോറിയോസ് പറയുന്നത് പോലെ കാലങ്ങൾ കഴിയുന്നതോടെ സമാധാന അന്തരീക്ഷം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സംഘർഷഭരിതമായ അന്തരീക്ഷം മാറ്റാം. ദൈവിക നീതിയുടെ പ്രകാശം വിടരുമെന്ന് മോഹിക്കാം. എന്നാൽ സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് സർക്കാർ പ്രതിനിധികളെ അയക്കാനുള്ള തീരുമാനം പോലും കോടതി കയറ്റിയതോടെ പൈശാചിക ചിന്തകൾ മാറിയിട്ടില്ല എന്ന് വേണം കരുതാൻ. ദൈവമേ, ഈ നിന്റെ മക്കൾക്ക് വെളിവും വെള്ളിയാഴ്ചയും നൽകണമേ. ആമേൻ. News desk JanaShabdam. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.